സ്ത്രീകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കിയോറ വിമന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം മേലെ pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉസ്താദ് സഹദുള്ള സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കിയോറ വിമന്റെ എക്സ്ക്ലൂസീവ് വിമൻ സ്റ്റോർ മേലെ pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഉസ്താദ് സഹദുള്ള സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. pattambi നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഫാഷൻ ട്രെൻഡ്സിന്റെ പുതിയ നിറം പകർന്നുകൊണ്ടാണ് കിയോറ വിമൺ മേലെ pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലേഡീസിന് ആവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളുടെയും ഗംഭീര കളക്ഷനുകളാണ് കിയോറ വിമണിൽ ഒരുക്കിയിരിക്കുന്നത്. Party wear, western wear, ethnic wear എന്നിവയുടെ വിപുലമായ ശേഖരം കിയോറയിൽ ലഭ്യമാണ്. മികച്ച ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ എന്നതാണ് കിയോറ വുമന്റെ പ്രത്യേകത. ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, kurtis, crop tops, shirts, jeans, cotton pants, leggings, gowns, midi tops, palazzos, shawls, അങ്ങനെ സ്ത്രീകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന എല്ലാ വസ്ത്രങ്ങളും കിയോറ വുമണിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റെവിടെയും കാണാത്ത വസ്ത്രങ്ങളുടെ യുണീക്ക് കളക്ഷനുകളും ആരെയും ആകർഷിക്കുന്ന ഡിസൈനുകളും മെറ്റീരിയലുകളുടെ ക്വാളിറ്റിയുമെല്ലാം കിയോറ വിമണിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. വെറൈറ്റി ഡ്രസ്സുകളുടെ മികച്ച കളക്ഷനോടൊപ്പം നിരവധി ഓഫറുകളും കിയോറ വിമണിൽ ലഭ്യമാണ്. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ സ്പെഷ്യൽ കളക്ഷനുകളും കിയോറയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതും വ്യത്യസ്ത മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള ക്വാളിറ്റി അഷ്വേർഡ് തുണിത്തരങ്ങൾ. കിയോറ വുമന്റെ വിശാലമായ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് മേലെ pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Party wear, ethnic wear, western wear എന്നിവയുടെ വിപുലമായ കളക്ഷൻ ഒരുക്കി pattambi ക്ക് പുതിയ നിറം പകരുകയാണ് the exclusive women സ്റ്റോറായ കിയോറ women.